നമസ്കാരം, ഞാൻ Santhosh, team ambassador. Hi friends, network marketing അഥവാ ഡയറക്ട് സെല്ലിംഗ് ഇന്ന് ലോകത്ത് വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ഓൺലൈൻ ബിസിനസ്സുകളെല്ലാം വന്നതിന് ശേഷം വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ബിസിനസ് മോഡലാണ് ഡയറക്ട് സെല്ലിംഗ്. ഇന്ത്യയുടെ ജനസംഖ്യ നമ്മൾ പരിശോധിച്ചാൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രം ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഇരുപത്തൊന്നായിരം കോടി രൂപയുടെ ടേൺ ഓവറാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ നടന്നിട്ടുള്ളത്. വരും വർഷങ്ങളിൽ ഫിക്കി, കെ പി എം ജി പോലുള്ള ഓർഗനൈസേഷൻ പറയുന്ന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ ഏകദേശം അറുപത്തഞ്ചായിരം കോടി രൂപയുടെ ടേൺ ഓവറാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡയറക്ട് സെല്ലിംഗ് അഥവാ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ് തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുക്കുന്ന നിങ്ങൾക്ക് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ നിന്നും കിട്ടാൻ പോകുന്ന ഒരു അഞ്ച് ബെനിഫിറ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. ഫ്രണ്ട്സ്, ഒന്നാമത്തെ ബെനിഫിറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. മറ്റേതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം. എമൗണ്ട് വലുതായാലും ചെറുതായാലും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ റിസ്ക് ഉണ്ടായിരിക്കും. പക്ഷേ ഡയറക്ട് സെല്ലിംഗ് ബിസിനസ്സിൽ നിങ്ങളൊരു പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചുകൊണ്ട് ഈ ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. ഫ്രണ്ട്സ്, രണ്ടാമത്തെ ബെനിഫിറ്റ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ നിങ്ങൾക്കൊരു റെഡിമെയ്ഡ് സിസ്റ്റം ഉണ്ടായിരിക്കൂ എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരാൾ ഒരു ബിസിനസ്സുകാരനാവാൻ വേണ്ടി ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ ആദ്യം പണമുണ്ടായിരിക്കണം. ശേഷം ഒരു പ്രോഡക്റ്റോ ഒരു സർവീസോ കണ്ടെത്തണം. അതിനുശേഷം അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അതൊരു ബിസിനസ് ആയിട്ട് മാറുന്നത്. പക്ഷെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ നിങ്ങൾക്ക് ആൾറെഡി ഒരു റെഡിമെയ്ഡ് സിസ്റ്റം ഉള്ളത് കൊണ്ട് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നിങ്ങൾക്കൊരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് സത്യം. ഫ്രണ്ട്സ്, മൂന്നാമത്തെ ബെനിഫിറ്റ് നിങ്ങളുടെ ജോലിയുടെ കൂടെ ഇത് ചെയ്യാം എന്നുള്ളതാണ്. കാരണം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ ആൾറെഡി ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിൽ നിങ്ങൾക്കിതിനെ ഡെവലപ്പ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഫ്രണ്ട്സ്, നാലാമത്തെ ബെനിഫിറ്റ് ടൈം ലിവറേജ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്.
ഉദാഹരണം, നിങ്ങൾ ഒരു ദിവസം എട്ട് മണിക്കൂറാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ആ എട്ട് മണിക്കൂർ ചെയ്യുന്ന ജോലിയുടെ പണം മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. കൂടുതൽ പണം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾ പന്ത്രണ്ട് മണിക്കൂറോ പതിനഞ്ച് മണിക്കൂറോ ജോലി ചെയ്യാൻ തയ്യാറാകുമ്പോൾ മാത്രമാണ് കൂടുതൽ പണം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പക്ഷേ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ നിങ്ങളൊരു നല്ല കമ്പനി സെലക്ഷൻ ചെയ്യുകയും നല്ലൊരു ടീമിനെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്താൽ നിങ്ങൾ ഒരു ദിവസം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ രണ്ട് മണിക്കൂറാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങളുടെ ടീമിൽ അഞ്ഞൂറ് പേരാണ് ഉള്ളതെങ്കിൽ അഞ്ഞൂറ് പേരും ഒരു ദിവസം രണ്ട് മണിക്കൂറാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഒരു ദിവസത്തെ വർക്കിംഗ് ഹവർ ആയിരം മണിക്കൂറായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ കൂടുതൽ പണം സമ്പാദിക്കുന്നത്. ഫ്രണ്ട്സ്, അഞ്ചാമത്തെ ബെനിഫിറ്റ് ആണ് വിൻ വിൻ സ്ട്രാറ്റജി. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. മറ്റേത് മേഖല എടുത്താലും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും വിജയിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഉദാഹരണം, നിങ്ങളൊരു ഹോട്ടൽ ബിസിനസ് തുടങ്ങി അത്യാവശ്യം ബിസിനസ് നല്ല രീതിയിൽ റൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട് ഞാനും ഇതിനടുത്തായിട്ടൊരു ഹോട്ടൽ തുടങ്ങട്ടെ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങളുടെ ഹോട്ടലിനടുത്ത് ബിസിനസ് തുടങ്ങിയാൽ നിങ്ങളുടെ കസ്റ്റമർ കുറയും, ശരിയല്ലേ? പക്ഷേ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ അങ്ങനെയല്ല. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും ഒരേപോലെ വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ ഇന്ത്യയിൽ അറുപത്തഞ്ചായിരം കോടിയിൽ പരം രൂപയുടെ ടേൺ ഓവർ നടക്കാൻ പോകുന്ന ഒരു മേഖലയാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അഥവാ ഡയറക്ട് സെല്ലിംഗ് ബിസിനസ് തീർച്ചയായും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. ഇന്ത്യയിൽ വളരെ വലിയ സാധ്യതയാണ് ഫ്യൂച്ചറിൽ വരാൻ പോകുന്നത്. കാരണം ലോകത്തിലെ ഏറ്റവും നല്ല ബിസിനസ് രീതിയാണ് കസ്റ്റമർ തന്നെ കമ്പനിയുടെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത്. അതെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അഥവാ direct selling. All the best. Thank you. Jai Hind.